അതെ, നീ ചോദിച്ച പൈസ തന്നെ തരാനില്ല എന്റെ പൊന്നു. എന്നാ ചെയ്യണേ? ഞാനൊരു കാര്യം പറയട്ടെ, ആരോടെങ്കിലും ചോദിച്ചു നോക്കാം. വേറെ ആരെങ്കിലും ഉണ്ടോ ഈ സഹായിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
ഒരാളുണ്ട്, പക്ഷേങ്കി ഭയങ്കര പൈസക്കാരനാ.
ഏ ആ ഭയങ്കര പൈസക്കാരനാണോ? അയ്യോ, അങ്ങനെയാണെങ്കിൽ ഒരു പണി ചെയ്യാലോ.
വേണേ ആ വഴി ഒന്ന് നോക്കാം.
അങ്ങനെയാണെങ്കിൽ പുള്ളിയെ അടുത്ത് ഒന്ന് പോയി ചോദിച്ചു നോക്കട്ടെ.
ഉം.
പുള്ളിയോട് എന്ത് പറഞ്ഞു വാങ്ങുക? കാരണം കുറച്ചധികം പൈസ കിട്ടിയാലേ നമ്മുടെ ലൈഫ് രക്ഷപ്പെടുള്ളൂ. അങ്ങനെയാണെങ്കിൽ എൻ്റെ പഴയ നാടകമില്ലേ? അയ്യോ, നാടകം അവതരിപ്പിക്കാനല്ല, ആ നാടകത്തിൽ വേഷമില്ലേ, കൈ ഇങ്ങനെ പിടിച്ചിട്ട് കൈയില്ലാത്തവരെ പോലെ ഇങ്ങനെ ആക്ട് ചെയ്തിട്ട് ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഞാനൊന്ന് ബൈക്ക് നോക്കാം.
ആ ആ ആ ആ ആ
അപ്പൊ ഇങ്ങനെ കാണിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടല്ലോ കുറച്ച് പൈസ അധികം കിട്ടും.
ആ അത് കൊള്ളാം.
അപ്പൊ അങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ അടിച്ചു പൊളിച്ച് ലൈഫ് അടിച്ചു പൊളിക്കും. അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ.
ആ ശരി.
ഞാൻ പുള്ളിയുടെ പേരിന് ബാബു അല്ലേ?
ബാ- ബാബു.
നീ ആ പറഞ്ഞ ബാബു അല്ലേ?
ആ ആ ആ ബാബു.
നിന്റെ കാമുകനാണോ ഈ ബാബു?
അല്ല.
ഏ ആ എന്തായാലും ഞാൻ പോയിട്ട് വരട്ടെ കേട്ടോ.
അല്ല,
എവിടെ കാണും പുള്ളി?
എനിക്ക് തോന്നുന്നത് പൊന്നുരുന്നി ഭാഗത്ത് കാണും.
അവിടെ കാണൂലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ അന്വേഷിച്ചാൽ മതിയല്ലോ. നീ ആ പറഞ്ഞ ആള് തന്നെയല്ലേ ആ സോഷ്യൽ മീഡിയയിലൊക്കെ എന്തുകൊണ്ട് ഭ്രാന്ത് കാണിച്ചോണ്ട് നടക്കണേ?
അത് തന്നെ. അതെ അതെ, ആ അത് തന്നെ.
ആ ഉവ്വ് ഉവ്വ്, മനസ്സിലായി മനസ്സിലായി. കണ്ടുപിടിക്കാൻ എളുപ്പാ.
അറിയാം, താടിയൊക്കെ ഉള്ളേ.
താടിയില്ല, പുള്ളി പഠിച്ചു കാണും. വേറെ കേസുണ്ട്, പുള്ളി ഏതെങ്കിലും ലേഡീസിന്റെ കൂടെ നിൽക്കുള്ളൂ. എന്നാലും ഞാൻ പോയി കണ്ടല്ലോ, കാര്യം നടത്തിട്ട് വരാം.
ആ നോക്ക് നോക്ക്.
നീ ഇവിടെ തന്നെ കാണണം കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
വരുമ്പോ വേറെ ആരായിട്ട് നിൽക്കരുത്, ഈ പാർക്കിന്റെ ഇവിടെ തന്നെ കാണണം കേട്ടോ.
ഇവിടെ തന്നെ കാണും.
പാർക്ക് അടക്കണവരെ കാണണേ കേട്ടോ. എന്നാലും ഞാൻ പോയിട്ട് വരട്ടെ.
എവിടെ? ലുലുവിലാണോ?
അല്ലല്ലേ ഇന്ന് രാത്രി.
എപ്പോഴാ പോണേ? നേരത്തെ പോകണം കേട്ടോ.
ആ പോ.
ചേട്ടാ ബുദ്ധിമുട്ടിച്ചതല്ല, നിങ്ങൾ റൊമാൻസ് ചെയ്യുവാണെന്ന് കണ്ടായിരുന്നു.
ഉം.
ആ സദാചാരം ഒന്നും അല്ല കേട്ടോ ചേട്ടാ.
ഉം.
എൻ്റെ കൈയില്ലാത്ത ഒരാളാണേ.
ഉം.
ഞാൻ ചേട്ടനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും സഹായം കിട്ടും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ പാർക്കിൽ ചേട്ടനെ കണ്ടേ.
ഉം.
എന്തെങ്കിലും അത് അപ്പോൾ സഹായിക്കാൻ പറ്റുമോ? എന്തെങ്കിലും ഏ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഒരുക്കു ഒരു വീട് കൊടുക്ക്.
ഏ ഒരു കോടിയോ?
രുക്കു രുക്കു.
രുക്കുവിനോട് ചോദിക്കണോ?
ആ രുക്കു മറ്റേ കാമുകിയ.
അപ്പൊ സാറിന് പൈസ ഒന്നുമില്ലേ? രുക്കുവാണ് തരുള്ളൂ. കാമുകി രുക്കു ഓക്കെ, പക്ഷെ സാറിന് ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ, എന്തെങ്കിലും എനിക്ക് തന്നൂടെ?
ആ കാമുകിക്കാ കൊടുത്തേക്കണേ.
അപ്പൊ രുക്കുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ തരൂലേ?
ഉം.
എന്റെ ദൈവമേ. അപ്പൊ പതിനായിരം രൂപ. ആ പതിനായിരം രൂപ താ മേഡം.
പതിനായിരം അല്ലടോ, പത്ത് രൂപ എടുത്തിട്ട് പത്ത് രൂപ ബാക്കിതാ.
ഇരു
എന്നാ
അല്ല ഇതെന്നാ?
പത്ത് രൂപ ബാക്കിതാ.
അപ്പൊ ഇരുപത് രൂപ എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം അല്ലേ?
ഇരുപതിനായിരം തരാൻ പറ്റില്ല, പുള്ളിക്കാരൻ അങ്ങനെയൊക്കെ പറയും. നീ പത്ത് രൂപ പത്ത് രൂപ ചായ കുടിക്കാം,
അതിന് പത്ത് രൂപ എടുത്തിട്ട് പത്ത് രൂപ എന്തിനാ?
പത്ത് രൂപ പത്ത് രൂപ നോക്കിയ
പത്ത് രൂപ ബാക്കിതാ.
അതിനെന്തിനാ പത്ത് രൂപ എന്തിനാ?
പത്ത് രൂപ ആവശ്യമുണ്ട്.
ഓ എന്റെ പൊന്നേ, ഇത്ര പിച്ചക്കാരായിരുന്നു അല്ലേ?
നേരത്തെ ഇടാനായിട്ട് നേരത്തെ ഇടാനായിട്ട്
ഏ തനിക്ക് കയ്യുണ്ടോ?
ഏ കൈയുണ്ട്.
പിന്നെ താൻ വിഷയം
വാടാ ഇവിടെ വന്നേ വന്നേ വന്നേ.
എടോ എടോ കൊണ്ടുപോടോ.
തിണ്ടി തിന്നടാ, തിണ്ടി തിന്ന് തിണ്ടി
അല്ല അല്ല സാറേ, ഇത് ഞാൻ
ഇത് മനുഷ്യനെ പറ്റില്ലല്ലോ.
തിന്ന്. ഓ ഇത് പിച്ചക്കാര് നാട്ടിൽ ഇങ്ങനത്തെ പിച്ചക്കാര് കാരണം എന്തൊരു ശല്യമെന്നറിയാവോ?
ആ.
ഓ.
ഭിക്ഷക്കാരുടെ വില കൂടെ കളയാനായിട്ട് ഓരോ മുറ.
ഉം.